അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. ഇത് ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ടെടുത്ത വീഡിയോ ആണ് കേട്ടോ. പിന്നെ എഡിറ്റ് ചെയ്യാനും ഒന്നിനും ടൈം കിട്ടിയില്ല. പിന്നെ ഇന്നാണ് എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ മിനിഞ്ഞാന്ന് ഞാൻ കോട്ടക്ക വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് വന്നപ്പോൾ രാത്രിയായിട്ട് അപ്പോൾ ഞാൻ കുറച്ചിങ്ങനെ എടുത്തു എന്നുള്ളൂ. എന്താ പറയുക, വീട്ടിൽ പോയാൽ പിന്നെ അങ്ങനെ കേട്ടോ, രാത്രി ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് വരുള്ളൂ. പിന്നെ അപ്പോൾ വന്നതും കടല വെള്ളത്തിലിട്ട് രാത്രി തന്നെ നമുക്ക് രാവിലെ എന്താ ഉണ്ടാക്കേണ്ടതെന്ന് അങ്ങനെ ഒരു ഐഡിയ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് രാവിലെ എളുപ്പമാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കടല വെള്ളത്തിലിട്ടപ്പോൾ പുട്ടും കടലയും ഉണ്ടാക്കി ഇന്നലെ. അപ്പോൾ അതാ രാവിലത്തേക്ക് നല്ല പൊതിർന്ന് വന്നിക്കണം കേട്ടോ. അപ്പോൾ അത് കുക്കറിൽ നല്ലോണം കഴുകിയിട്ടിട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം കൊടുത്തിട്ട് വേവിച്ചെടുക്കുക. ഞാനിങ്ങനെ കടലക്കറി ഉണ്ടാക്കാം കേട്ടോ. പിന്നെ സവാളയും തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് ഇതായിക്ക് ഒഴിക്കും. പിന്നെ തേങ്ങ അരക്കുകയാണെങ്കിൽ ഇത്തിരി തേങ്ങയും കറിവേപ്പിലും ജീരകം ഒക്കെ ഇട്ട് വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുത്തതിന്റെ ശേഷം കുറച്ച് നമ്മൾ വേവിച്ച് വെച്ച കടലയും കൂടെ അതിലിട്ടിട്ട് ഒന്ന് അരച്ച് വയ്ക്കും. പക്ഷേ ഞാനിന്ന് അങ്ങനെ ചെയ്യണില്ല. എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഞാൻ പിന്നെ ഇന്നലെ ഉണ്ടാക്കിയാൽ അത് ചെയ്തിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ കുറച്ച് മതി, ആകെ രണ്ടാൾക്കാർ ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ അതാ പുട്ടും റെഡിയായി, കടലക്കറി റെഡിയായി. ഇനി അടിക്കണം, തുടക്കണം, കഴുകണം, അങ്ങനെ കുറേ പണികളുണ്ട്. അപ്പോൾ ഇതാ മേലെ അടിച്ച് വാരി തുടക്കാൻ പോയ എന്റെ ഒരു പണിയാണ് എടുത്തിട്ടാ. ചൂല് അവിടെ ഇടുക, എന്നിട്ട് അവിടെ ഇരിക്കുക കുറേ നേരം. അങ്ങനെ തന്നെ എന്റെ സമയം കുറേ പോകും. പിന്നെ മേലെ തുടക്കാൻ പോയുള്ളൊരു പണിയാണ്. അവിടെ നല്ല രസമാണ് കാണാനൊക്കെ. മേലെ നല്ല എന്താ പറയുക, നല്ലൊരു പച്ചപ്പാണ്. അതുകൊണ്ടായിരിക്കും എനിക്കിഷ്ടം. അപ്പോൾ ഈ ഒരു വള്ളി കണ്ട, ഇത് കാട്ടുവെള്ളരി എന്നാണ് പറയലട്ടാ. പിന്നെ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മളെ ഫാഷൻ ഫ്രൂട്ടിന്റെ വലുതാണ്, അതേ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ തന്നെ ഇക്കാരം. ഞാൻ മലക്കപ്പാറ പോയപ്പോൾ കൊണ്ടുവന്നാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഇതാ ബാൽക്കണിയൊക്കെ ഒന്ന് നന്നാക്കിയതിന്റെ ശേഷം ദാ തുണികളൊക്കെ കുറേ ഉണ്ടായിരുന്നു മടക്കി വെക്കാൻ. അപ്പോൾ ഈ ഒരു റൂം ആരും ഉപയോഗിക്കൂല. അപ്പോൾ എന്ത് ചെയ്യും, അലക്കിയ തുണികളൊക്കെ അവിടെ കൊണ്ടുപോയി ഒരൊറ്റ ഇടലാണ്. എന്താ വെച്ചാൽ നമ്മൾ ഉപയോഗിക്കാത്ത റൂമല്ലേ. എന്നിട്ട് പിന്നെ ഒരുമിച്ച് വെച്ചാൽ ഡെയിലി അല്ല, 2 ദിവസം കൂടുമ്പോഴൊക്കെ അങ്ങനെ മടക്കിയെല്ലാം റെഡിയാക്കി വെക്കൂട്ടോ. എന്നും മടക്കാനുള്ള ടൈം ചിലപ്പം കിട്ടൂല. ഈ ഇത് വീഡിയോ എടുക്കണോണ്ട് നമുക്ക് തീരെ ടൈം കിട്ടൂല. അപ്പോൾ ഇതാ ബെഡ്ഷീറ്റൊക്കെ കൊണ്ടുവന്നിട്ടതാണ്. ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി അലക്കാനിട്ടു. പിന്നെന്താ, പഠിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞിട്ട് ബെഡ്ഷീറ്റ് ഇരിക്കാമെന്ന് കരുതി. അപ്പോൾ വീടൊക്കെ ഇപ്പോൾ ഇതാ എന്താ പറയുക, ഇനി നോമ്പിന് നല്ലോണം ഒന്ന് നന്നാക്കണമല്ലോ. ഇപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ. എന്താ വെച്ചാൽ ആങ്ങള വന്നതുകൊണ്ട് ഇപ്പോൾ മിക്ക ദിവസങ്ങളും ഞാൻ കോട്ടൊക്കെ വീട്ടിൽ പോകും, പകൽ പോയി കണ്ടു വരും. അപ്പോൾ പണികളൊക്കെ ഇങ്ങനെയാണ്. ഇനി പാത്രം കഴുകണം, ചെടികൾ കഴുകണം, അങ്ങനെ കുറേ പണിയുണ്ട്.
അപ്പോൾ അങ്ങനെ ഇതാ അടിക്കലും തുടക്കലും കഴുകലും എല്ലാ പണിയും കഴിഞ്ഞിട്ടാ. പിന്നെ അടുക്കള ഇതാ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത്, എന്താ വെച്ചാൽ ചെടികളൊക്കെ 1-2 ആഴ്ചയായിരുന്നു കഴുകിയിട്ട്, വീട്ടിൽ പോണ കാരണം ടൈം കിട്ടണില്ല കേട്ടോ. അപ്പോൾ ഇന്നതാ ഒക്കെ കഴുകി പറക്കി ഒഴിവാക്കണ്ടൊക്കെ ഒഴിവാക്കി അങ്ങനെയൊക്കെ ക്ലീൻ ചെയ്ത് വെച്ച് പിന്നെ രാത്രിയത്തെ ഫുഡ് ഇതായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ.